Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മൾ ദീപ്സ് കിച്ചണിലെ ഇന്ന് ഒരു കുൽക്കി ആണ് ചെയ്യുന്നത്. അതായത് നമ്മളിന്ന് കരിക്ക് കൊണ്ടുള്ള കുൽക്കി, കരിക്കിൻ്റെ വെള്ളം കൊണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു കരിക്കിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട് മുഴുവനായിട്ട്. അതുപോലെ തന്നെ ആ കരിക്ക് ചെറിയ പീസായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഐസ് ക്യൂബ്, പിന്നെ കെവ്ഡ വാട്ടർ. അപ്പം ഇത് ഞാനിപ്പോൾ ഓൺലൈനിൽ വാങ്ങിയതാണ്. നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ അറിയാനായിട്ട് പറ്റും ഈ കെവ്ഡ വാട്ടർ എന്തെന്ന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ വാട്ടർ ഇല്ല എങ്കിൽ കുറച്ച് നമ്മുടെ റോസ് വാട്ടറില്ലേ, അതായാലും ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കെവ്ഡ വാട്ടർ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കുറച്ചൊരു രുചിയും കിട്ടും. ഓക്കെ, അതില്ല എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കെവ്ഡ വാട്ടർ റോസ് വാട്ടർ ഇല്ല എങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഈ പറയുന്ന രീതിയിൽ വെച്ച് ചെയ്താൽ മതി. പക്ഷേ ഒന്നീ റോസ് വാട്ടർ കെവ്ഡ വാട്ടർ ചേർത്താൽ നല്ലൊരു മണവും എന്താ പറയുക ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. നമ്മൾ കെവ്ഡ വാട്ടർ സാധാരണ ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യും നോർത്ത് ഇന്ത്യൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് അതായത് ഒരു കുലുക്കി സർബത്ത് ഉണ്ടാക്കുന്ന ഒരു ഷേക്കറാണിത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഇങ്ങനത്തെ ഒരു ഷേക്കർ ഇല്ല എങ്കിൽ ഒരു ബോട്ടിലാണെങ്കിലും മതിയാകും. ഇതിലോട്ട് നമുക്ക് പകുതി നമ്മുടെ കരിക്കിൻ്റെ വെള്ളം പകുതി ഒഴിച്ചു. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത നമ്മളെ കരിക്ക് ചേർത്ത് കൊടുക്കണം. ഒരു ഐസ് ക്യൂബ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഈ കെവ്ഡ വാട്ടർ ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യണം. നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് നല്ല മിക്സായിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ നിങ്ങളൊരു 2 മിനിറ്റ് നല്ല കണ്ടിന്യൂ ആയിട്ട് ഇതൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് നല്ല മിക്സായിട്ട് നല്ല എന്താ പറയുക നല്ലൊരു കൂളിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. ഇതില്ല എങ്കിൽ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ എടുത്ത് ഇതുപോലെ ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കട്ടെ. ഇതൊക്കെ കണ്ടല്ലോ, ഞാൻ 2 മിനിറ്റ് നന്നായിട്ട് കുലുക്കി കൊടുത്തു. ഇതൊക്കെ കണ്ടല്ലോ, നല്ല പതഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അപ്പം നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് ഒരു 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുലുക്കി വെച്ചേക്കുന്ന നമ്മുടെ കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഇതൊക്കെ കണ്ടല്ലോ, നല്ല അടിപൊളി കുലുക്കി റെഡിയായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, കെവ്ഡ വാട്ടർ ഇല്ലെങ്കിൽ റോസ് വാട്ടർ ആണെങ്കിലും മതി. റോസ് വാട്ടർ ആകുമ്പോൾ ഒരു സ്പൂണോളം മതിയാകും, ഒരുപാട് ചേർക്കണ്ട. അത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം. നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മളെ ഈ എന്താ പറയുക സമ്മർ ടൈമിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. Thanks for watching Deeps Kitchen. അപ്പോൾ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.